പാട്ടുവേദിയിലേക്ക് പുതിയ പ്രകടനം കാഴ്ചവെക്കാൻ ആര്യ എത്തുന്നു.
ഏഴു സ്വരങ്ങളും
ഈ മോൻ്റെയൊക്കെ ഉള്ളിൽ ഇത്രയും വികാര വിക്ഷോഭങ്ങളുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോയി.
ചിരിയോ ചിരി എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരം എത്തുന്നത്.
ദേവ
ആര്യക്കുട്ടനൊരു ജ്ഞാനസ്ഥനാണ്.
ആരോ പാടും ലളിത മധുരമയ ഗാനം.
വിചാരണ എന്ന ചിത്രത്തിലെ ഗാനവുമായി നിവേദി എത്തുന്നു.
ഇല്ല.
ഇല്ല. പനി?
ഇല്ല.
തൊണ്ട തൊണ്ടവേദന?
മൂക്കടപ്പ്?
ഇല്ല.
ഒന്നുമില്ല, ക്ലിയറാണ്. പിന്നെ ഇനി പറഞ്ഞാട്ടെ വിശേഷം.
അങ്കിളുടെ ബ്രില്യൻ മൂവ് ആന്നേ അത്.
കെ എസ് ചിത്ര ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.
പൂവിരിയുന്ന സുഖമാ
പാട്ടുവേദിയിലേക്ക് ഒരടിപൊളി പ്രകടനവുമായി ദേവനന്ദ എത്തുന്നു.
തുടങ്ങട്ടെ.
ചിരിച്ചത് ചിലങ്കയല്ല, ചിലമ്പുമൻ പൂവനം.
പേര് ഞാനങ്ങ് മാറ്റുക. L R D Nanda, L R ഈശ്വരിയമ്മയുടെ ഒരു പ്രതിരൂപമായിട്ട് എനിക്ക് കാണാൻ സാധിക്കും.
പാട്ടും ഡാൻസുമായി വേദിയിലെത്തുന്ന താരം മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്.
പ്രേമമതം കൊള്ളും ഗാനം.
അതെങ്ങനെയാ വിബ്രാറ്റോ സ്പീഡിലുള്ളതെന്ന് കേക്കട്ടെ.
രാഗതാള സംഗമത്തിൻ സുഖമറിയാമോ?
മികച്ച അഭിപ്രായങ്ങളും താരത്തിന്റെ ഈ ഗാനത്തിന് ലഭിക്കുന്നുണ്ട്.
മോൾക്ക് thanks, ഇങ്ങനെയൊരു പാട്ട് സെലക്ട് ചെയ്ത് ലോകത്തിനെല്ലാം കാണിച്ചു കൊടുത്ത്.
അച്ഛന്റെ സെലക്ഷനാണ്.
അച്ഛൻ കൊള്ളാം.
ദേവനന്ദയുടെ ഈ മനോഹര ഗാനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.